السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله وكفى وسلام على عباده الذين اصطفى، ما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. سبحانك لا علم لنا إلا ما علمتنا ولا معرفة إلا ما ألحمتنا إنك أنت العليم الحكيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. صدق الله مولانا العظيم. قال النبي صلى الله عليه وسلم: لو يعلم العباد ما في رمضان لتمنت أمتي أن سكن سنة كل رمضان. قال نبينا وحبيبنا رسول الله صلى الله عليه وسلم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وعلم أمة محمد صلى الله عليه وسلم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, നാം സ്നേഹിച്ചവർ, നമ്മെ സ്നേഹിച്ചവർ, നമ്മളെ സഹായിച്ചവർ, വിശിഷ്യ നമ്മുടെ ഗുരുനാഥന്മാർ, ഈ പള്ളിയുടെ ചുറ്റുപാടും കബറടക്കപ്പെട്ട എല്ലാ കബറാളികൾക്കും അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സർവാധിനാഥനും സർവീശ്വരനും സർവശക്തനും സർവാധിപതിയുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഗതകാല ജീവിതത്തിൽ വന്നുപോയ സർവ അപരാധങ്ങളും ഈ പുണ്യമായ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ആകിബത്ത് നന്നായി നല്ല രീതിയിൽ മരിക്കുന്നവരിൽ അള്ളാഹു എന്നെയും നിങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധമായ ശഅബാൻ മാസം നമ്മളോട് വിട പറയാൻ പോവുകയാണ്. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, വിശുദ്ധമായ റമദാൻ മാസം, വിശുദ്ധമായ റമദാൻ വരുന്നതിന് 6 മാസം മുമ്പേ സ്വഹാബാക്കൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു, അള്ളാഹുവേ, റമദാനിലേക്ക് നീ എനിക്ക് ആയുസ് തരണേ എന്ന് 6 മാസം മുമ്പ് തന്നെ സഹാബാക്കൾ ദുആ ചെയ്യുമായിരുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളൊക്കെ റമദാൻ വരുന്നതിന് 2 മാസം മുമ്പ് ദുആ ചെയ്യാൻ തുടങ്ങി. എങ്കിൽ സഹാബാക്കൾ പറയുന്നു, റമദാൻ വരുന്നതിന് 6 മാസം മുമ്പേ അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യും, പടച്ചവനെ എനിക്ക് റമദാനിൽ ജീവിച്ചിരിക്കുവാനുള്ള ആയുസ്സും ആഫിയത്തും നീ എനിക്ക് തരണേ എന്ന് ദുആ ചെയ്യും. റമദാൻ കഴിഞ്ഞാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, റമദാൻ കഴിഞ്ഞാൽ പിന്നെ 6 മാസം അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യും, പടച്ചവനെ ഞാൻ റമദാനിൽ ചെയ്ത എല്ലാ നല്ല കാര്യവും നീ സ്വീകരിക്കണേ എന്ന് ദുആ ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഒരൊറ്റ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, പറഞ്ഞു വന്നത്, ഒരു വർഷം മുഴുവനും അവര് റമദാനിനെ കുറിച്ച് അള്ളാഹിനോട് ചോദിച്ചിട്ടുണ്ട്. 12 മാസമാണുള്ളത്. ഈ 12 മാസത്തിൽ 6 മാസം അവർ അള്ളാഹുവിനോട് റബ്ബേ റമദാനിൽ ജീവിച്ചിരിക്കുവാനും നോമ്പ് പിടിക്കാനും നിസ്കരിക്കാനും തറാവീഹ് നിസ്കരിക്കാനും ഖുർആൻ ഓതാനും നല്ല കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് നീ ആയുസ് തരണം. 6 മാസം അവർ ചെയ്യുന്നത് റബ്ബേ ഈ ചെയ്തതൊക്കെ നീ സ്വീകരിക്കണേ എന്ന് അവർ ദുആ ചെയ്യുമായിരുന്നു. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് ജാബിർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. മഹാനവറുകൾ പറയുക, അള്ളാന്റെ റസൂൽ പറയുന്നു, ലൗ യഅലമുൽ ഇബാദ്, ആരെങ്കിലും റമദാൻ മാസത്തിന്റെ മഹത്വം അറിഞ്ഞിരുന്നെങ്കിൽ, റമദാൻ മാസത്തിന്റെ പ്രത്യേകതയും അതിന്റെ പവിത്രതയും അവന്റെ മഹത്വവും അറിഞ്ഞിരുന്നെങ്കിൽ ആ മനുഷ്യൻ വർഷം മുഴുവനും നോമ്പായിരിക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, റമദാനിന്റെ മഹത്വം അറിഞ്ഞിരുന്നെങ്കിൽ പിന്നെ 12 മാസവും അള്ളാഹുവെ റമദാൻ ആക്കണേ എന്ന് പടച്ചവനോട് ദുആ ചെയ്യുമായിരുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയ്ക്കും പവിത്രതയുള്ള മാസമാണ് റമദാൻ മാസം. എന്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ 2 മാസം മുമ്പ് അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബേ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ ശഹ്റ റമദാൻ. 2 മാസം മുമ്പ് നമ്മൾ ദുആ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത് കാത്തിരുന്ന അതിഥി നമ്മുടെ കണ്ണിന്റെ മുന്നിലെത്തിയിരിക്കുക. എന്റെ പ്രിയമുള്ളവരെ, 2 മാസം മുമ്പ് തന്നെ നമ്മൾ അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്തുകൊണ്ടിരുന്ന പരിശുദ്ധമായ റമദാൻ നമ്മുടെ പടിവാതിലിൽ വന്നു നിൽക്കുന്നു. കേവലം 2-ഓ 3-ഓ ദിവസം കഴിയുമ്പോൾ വിശുദ്ധമായ റമദാൻ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. ആ കാത്തിരുന്ന് കാത്തിരുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്ത് സ്വീകരിക്കാൻ വേണ്ടി കാത്തിരുന്ന അതിഥി നമ്മളിലേക്ക് കടന്നു വരുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി കടന്നു വരുമ്പോൾ സാധാരണ ഒരു മനുഷ്യൻ വീട്ടിലേക്ക് കടന്നു വരുന്ന അതിഥിയെ സ്വീകരിക്കാൻ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ പോലും എന്റെ പ്രിയമുള്ളവരെ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്തിട്ടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുക, ഒരു അതിഥി വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരു മനുഷ്യൻ ചെയ്യേണ്ടത് ശാരീരികമായിട്ടും മാനസികമായിട്ടും അവനൊന്ന് തയ്യാറെടുക്കുക.
വീട്ടിലേക്ക് ഒരാൾ കടന്നു വരുമ്പോ വീട് വൃത്തിയാക്കും. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങളൊക്കെ നിങ്ങളുടെ പഴയ കാലങ്ങൾ ഓർത്തു നോക്ക്. വിശുദ്ധമായ റമദാൻ കടന്നു വരുമ്പോ എന്റെ പ്രിയമുള്ളവരെ, ശഅബാൻ 15 ബറാഅത്തിന്റെ നോമ്പ് കഴിഞ്ഞാ പിന്നെ നമ്മുടെ വീടെല്ലാം വൃത്തിയാക്കും ഉമ്മമാർ. എല്ലാം പറക്കി വെളിയിലിട്ടിട്ട് ആവശ്യമില്ലാത്തതെല്ലാം കത്തിച്ചു കളഞ്ഞ് വീടും പരിസരവും ശഅബാൻ 15 ബറാഅത്ത് നോമ്പ് കഴിയുമ്പോഴേ എല്ലാവരും റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി വീടും വൃത്തിയാക്കി, വീടും പരിസരവും വൃത്തിയാക്കി, മനസ്സും ശരീരവും ശുദ്ധമാക്കി എല്ലാവരും റമദാനിനെ സ്വീകരിക്കാനിരിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ വീടോ നമ്മുടെ പരിസരമോ നമ്മുടെ ശരീരമോ നമ്മുടെ മനസ്സോ ഇതുവരെ നമ്മൾ വൃത്തിയാക്കിയിട്ടില്ല. ഇനി എന്ന് വൃത്തിയാക്കാനിരിക്കാം? ഇനി എന്ന് വൃത്തിയാക്കാനിരിക്കുകയാ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, റമദാൻ തിങ്കളോ ചൊവ്വയോ നമ്മളിലേക്ക് കടന്നു വരുമ്പോ ഇനി കേവലം രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോ ഇനി എന്നത്തേക്ക് വേണ്ടി നമ്മൾ മാറ്റിവെച്ചിരിക്കുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അനുഗ്രഹങ്ങളുടെ സന്തോഷത്തിന്റെയും അനുഗ്രഹങ്ങളുടെയും നന്മയുടെയും മാസമായ റമദാൻ കടന്നു വന്നിട്ട് അതിനെ സ്വീകരിക്കേണ്ട രീതിയിൽ സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അവൻ യഥാർത്ഥ ഒരു വിശ്വാസിയാണെന്ന് പോലും പറയാൻ കഴിയില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വിശുദ്ധമായ റമദാൻ ആ അതിഥി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ആ അതിഥിയെ കയറ്റി ഇരുത്തേണ്ടത് നമ്മുടെ ഹൃദയത്തിനകത്താണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടിലേക്ക് കടന്നു വരുന്ന അതിഥിക്ക് നമ്മൾ ഇരിക്കാൻ സൗകര്യമുണ്ടാക്കി കൊടുക്കും. ഇതുപോലെ റമദാനിനെ സ്വീകരിച്ചിരുത്തേണ്ടത് നമ്മുടെ ഹൃദയത്തിനകത്താണ്. അതുപോലെ തന്നെ ഒരു മാസക്കാലം നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ വിശുദ്ധമായ റമദാൻ നിൽക്കുമ്പോ ആ റമദാനിന് വീട്ടിൽ വരുന്ന വിരുന്നുകാരൻ, വീട്ടിൽ വരുന്ന അതിഥിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് റമദാൻ കടന്നു വരുമ്പോ ആ റമദാനിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമാണ് ജീവിതത്തിൽ ചെയ്യേണ്ടത്. നിസ്കരിക്കുക, നോമ്പ് പിടിക്കുക, ഖുർആൻ ഓതുക, ദിക്റുകൾ പറയുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, ഇതെല്ലാം റമദാനിൽ വല്ലാത്ത ഇഷ്ടമുള്ള കാര്യമാണ്. ആവശ്യമില്ലാത്ത തെറ്റുകൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കണം, TV ഒഴിവാക്കണം. എന്റെ പ്രിയമുള്ളവരെ, റമദാനിന്റെ 30 ദിവസമെങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വീട്ടിൽ TV ഉപയോഗിക്കാൻ പാടില്ല. ഇത് പറയുമ്പോ ചോദിക്കും, ഉസ്താദെ വാർത്ത കാണാൻ ഉപയോഗിക്കാവോ? നമ്മൾ ഏതെങ്കിലും ഒരവസരം കിട്ടുമ്പോൾ അതിലൂടെ മുതലാക്കുന്നവർ, ഏതെങ്കിലും ഒരു ചെറിയ ചാൻസ് കിട്ടിയ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നോമ്പ് പിടിച്ചിരിക്കുമ്പോഴല്ലേ ഉസ്താദ് TV കാണാൻ കുഴപ്പം, മുറിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവര്, മസലകൾ പുതിയ പുതിയ മസലകൾ കണ്ടെത്തുന്നവരുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വാർത്ത കാണണ്ട എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ വാർത്ത കാണുമ്പോ അതിനിടയിൽ പരസ്യം വരുമില്ല. അപ്പൊ എന്താ ചെയ്യാ? അപ്പൊ കണ്ണടച്ചിരിക്കും. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പത്രങ്ങളിലൂടെ ഒക്കെ അറിയുന്ന വാർത്തയൊക്കെ മതി. നിങ്ങളാരും വാർത്തയൊക്കെ പഠിച്ചിട്ട് ഇപ്പം വലിയ ആളൊന്നും ആവാൻ പോണില്ലല്ലോ, വലിയ ആരെങ്കിലും പോകുന്നില്ലല്ലോ. എന്റെ പ്രിയമുള്ളവരെ, പത്രമാധ്യമങ്ങളിലൂടെ അറിയുന്ന വാർത്തയൊക്കെ മതി. TV-യിലൂടെ വാർത്ത കേട്ടിട്ട് നിങ്ങളാരും വലിയ ആവണ്ട. അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കുക. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് പരിശുദ്ധമായ റമദാൻ നമ്മളിലേക്ക് കടന്നു വരുമ്പോ ആ കടന്നു വരുന്ന ഒന്നാമത്തെ ഈ റമദാനിന്റെ പ്രത്യേകത നമുക്കറിയാനിട്ടാ. മഹാനായ അഷ്റഫുൽ ഖൽഖി നബിയുനാ റസൂലുള്ളാഹി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം, മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം എല്ലാവർക്കും അറിയാം. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു, പടച്ചവനെ എനിക്ക് നിന്നെ ഒന്ന് കാണണം, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം, വല്ലാത്ത ആഗ്രഹമായിരുന്നു. എത്രയോ കൊല്ലങ്ങൾ മൂസാ നബി ദുആ ചെയ്തുകൊണ്ട് നടന്നു. അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിക്ക് അള്ളാഹുവിനോട് സംസാരിക്കുവാനുള്ള അവസരം ഒരുക്കി കൊടുത്തു. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് സംസാരിച്ചു. സംസാരിക്കാൻ കിട്ടിയ അവസരം പാഴാക്കാതെ ഒരുപാട് സംസാരിച്ചു. ആ സംസാരിച്ചു കൊണ്ട് അവസാനം മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പിരിഞ്ഞു പോകുന്ന സമയത്ത് മൂസാ നബി അള്ളാഹുവിനോട് ചോദിച്ചു, അല്ലാ, പ്രവാചകന്മാരിൽ അള്ളാഹുവിനോട് സംസാരിച്ചത് ഞാൻ മാത്രമേ ഉള്ളൂ പടച്ചവനെ, നിന്റെ പ്രവാചകന്മാരിൽ ഞാൻ മാത്രമേ നിന്നോട് സംസാരിച്ചിട്ടുള്ളൂ. പ്രവാചകന്മാരിൽ ഏറ്റവും പദവി കൂടിയ പ്രവാചകനാണ് മൂസാ നബി അലൈഹിസ്സലാം. ഈ മൂസാ നബി അള്ളാഹുവിനോട് ചോദിച്ചു, അല്ലാ, എന്നെക്കാളും ശ്രേഷ്ഠരായ ആരെങ്കിലുമുണ്ടോ പടച്ചവരെ? അള്ളാഹുവിനോട് സംസാരിക്കാൻ അവസരം കിട്ടിയ മൂസാ നബി പിരിയുന്ന സമയത്ത് അള്ളാഹുവിനോട് ചോദിക്കുന്ന, റബ്ബേ, എന്നെക്കാളും ശ്രേഷ്ഠനായ ആരെങ്കിലും പടച്ചവരെ ഈ പ്രപഞ്ചത്തിലുണ്ടോ? ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറയുന്നു, മൂസാ, നിന്നെക്കാളും അടുത്തവരെന്റെ അടുക്കലുണ്ട്, നിന്നെക്കാളും അടുത്തവരെന്റെ അടുക്കലുണ്ട്. മൂസാ നബി ചോദിച്ചു, റബ്ബേ, അവരാരാണ്? അള്ളാഹുവേ, എന്നെക്കാളും ശ്രേഷ്ഠരായ, നിന്നോട് സംസാരിച്ച എന്നെക്കാളും മഹത്വമുള്ള ആ മനുഷ്യനാരെന്ന് ചോദിക്കുമ്പോ മൂസാ നബിയോട് അള്ളാഹു പറയുന്നു, മൂസാ, അവസാന കാലഘട്ടത്തിൽ ഒരു സമുദായം വരാനുണ്ട്, അവസാന കാലഘട്ടത്തിൽ ഒരു സമുദായം വരാറുണ്ട്. ആ സമുദായം നിന്നെക്കാളും ശ്രേഷ്ഠനാണെന്ന് മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു കൊടുക്കുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, അത് നമ്മളെ കുറിച്ചാ പറഞ്ഞത്, അത് നമ്മളെ കുറിച്ചാ പറഞ്ഞത്. അള്ളാഹുവിന്റെ പ്രവാചകന് മൂസാ നബി അള്ളാഹുവോട് ചോദിച്ചു, റബ്ബേ, അവരെന്നെക്കാളും മഹത്തമാകാനുള്ള കാരണമെന്താ? എന്നെക്കാളും മഹത്തരാകാനുള്ള കാരണമെന്താ? ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറയുന്നു, മൂസാ, അവർക്ക് റമളാൻ എന്ന് പറയുന്ന ഒരു മാസം വരാനുണ്ട്. അവർക്ക് റമളാൻ എന്ന് ഒരു പുണ്യമായ മാസം വരാനുണ്ട്. ആ മാസത്തിൽ ജീവിക്കുന്നവരുണ്ടല്ലോ, ആ മാസത്തിൽ നോമ്പ് പിടിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് നിന്നെക്കാളും പദവിയാണെന്ന് അള്ളാഹു പറഞ്ഞതായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മൂസാ നബി അത്ഭുതത്തോടെ ചോദിച്ചു, റബ്ബേ, ആ റമളാനിന്റെ പ്രത്യേകത എന്താ? ആ റമളാനിന്റെ പ്രത്യേകത എന്താ? എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂലിനോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുന്ന, നബിയേ, ഒന്നാമത്തെ പ്രത്യേകത എന്തെന്നറിയുമോ? വിശുദ്ധമായ റമളാൻ കടന്നു വരുമ്പോ അതിന്റെ ഒന്നാമത്തെ പ്രത്യേകത എന്തെന്നറിയുമോ? മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറയുന്നു, മൂസാ, എന്നോട് നീ സംസാരിക്കുമ്പോൾ, എന്നോട് നീ സംസാരിക്കുമ്പോ, ഏ മൂസ, നമ്മുടെ രണ്ടുപേരുടെ ഇടയിൽ 70,000 മറയുണ്ടായിരുന്നു മൂസ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറയുകയാ, ഞാനും നീയും സംസാരിച്ചപ്പോ നമ്മുടെ രണ്ടുപേരുടെ ഇടയിൽ 70,000 മറയുണ്ടായിരുന്നു മൂസ. പക്ഷേ അവസാന പ്രവാചകന്റെ സമുദായമുണ്ടല്ലോ, അവര് നോമ്പ് പിടിച്ചിട്ട് ദുആ ചെയ്യുമ്പോ, അവര് നോമ്പ് പിടിച്ചിട്ട് എന്നോട് സംസാരിക്കുമ്പോ നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ ഒരു മറ പോലുമില്ല മൂസ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മൂസാ നബി അള്ളാഹിനോട് സംസാരിച്ചപ്പോ 70,000 മറയുണ്ടായിരുന്നെങ്കിൽ വിശുദ്ധമായ റമദാനുണ്ടല്ലോ, ആ റമദാനിന്റെ 30 രാവും പകലും ഞാനും നിങ്ങളും അള്ളാഹുവിനോട് സംസാരിക്കുമ്പോ, അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്യുമ്പോ, അള്ളാഹുവിന്റെയും നമ്മളുടെയും ഇടയില് ഒരു മറ പോലുമില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരു മറ പോലുമില്ല എന്റെയും നിങ്ങളുടെയും, എന്റെയും റബ്ബിന്റെയും ഇടയില്, നിങ്ങളുടെയും റബ്ബിന്റെ ഇടയിൽ ഒരു മറ പോലുമില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, മൂസാ നബി അള്ളാഹിനോട് ചോദിച്ചു, റബ്ബേ, ആ റമദാനിന്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞു തരുമോ? ആ റമദാനിന്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞു തരുമോ? എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറയുന്നു, മൂസാ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ജാബിർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഖാല ഉഅതീതു ഉമ്മതി ഫീ ശഹ്രി റമദാൻ ലം യുഅതാഹുന്ന ഫീ ഖബ്ലി. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, മറ്റൊരു സമുദായത്തിനും കൊടുക്കാത്ത, മറ്റൊരു പ്രവാചകന്മാർക്കും കൊടുക്കാത്ത, മറ്റൊരു ഉമ്മത്തിനും കൊടുക്കാത്ത പ്രത്യേകതയാണ് നമുക്ക് അള്ളാഹു തന്നിരിക്കുന്നത്.